ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പം ഞാനിന്ന് ഒരു നമുക്ക് ഉപകാരപ്പെടുന്നൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ നമ്മളെ മക്കളെ ചെരുപ്പ് എത്ര കഴുകി നന്നാക്കിയാലും ശരിയാവില്ലല്ലോ, കളറും കൂടൂല. അപ്പോൾ ഈ ക്രോപ്സ് ചെരുപ്പാണെച്ചെങ്കിൽ തീരെ പറ്റൂല കേട്ടോ. ഒരു ഇടലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ ചളി പിടിച്ചാലൊന്നും പിന്നെ ഉരച്ച് കളഞ്ഞാലും പോവില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കോൾഗേറ്റ് തന്നെ വേണം കേട്ടോ. കോൾഗേറ്റാണ് നല്ലത്. കോൾഗേറ്റ്, അതേപോലെ പിന്നെ അപ്പസോഡ, പിന്നെ ഒരു നാരങ്ങ. നാരങ്ങ വലിയതാണെച്ചെങ്കിൽ അതിൻ്റെ അരമുറി മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ നാരങ്ങേനു. അപ്പോൾ ഈ അടുക്കള ഇവിടെ ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തുടക്കണോണ്ടേ ഇവിടെ കണ്ടോ ഇതുമാതിരി കറുപ്പ് കളറോ ചുവപ്പൊന്നുമില്ല. അത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യണോണ്ടാട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ അങ്ങനെ വല്ലാതെ കാണിച്ചിട്ടില്ല. ഞാൻ നൂഹക്കുട്ടീൻ്റെ ചെരുപ്പ് ഉരക്കണ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് പെട്ടെന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പോൾ നാരങ്ങ, അതേപോലെ അപ്പസോഡ, പിന്നെ കോൾഗേറ്റ്, ഇത്ര മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയാണ്, നമുക്ക് ഉപകാരപ്പെടും. കാരണം ഈ ചെരുപ്പ് ഉരച്ച് നമ്മൾ ഉരച്ചൊക്കെ എല്ലാം വെച്ച് ഉണക്കി വെച്ച സമയത്തേക്കാരം ഇവരത് കാണുക, അത് ഇട്ട് നേരെ ആ പൊടിക്ക് ഇറങ്ങി അത് അതിൽ ഒട്ടിപ്പിടിച്ച് പിന്നെ പോകുന്നല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഈ പിങ്ക് കളറ് വെള്ള കളറൊക്കെയാണെങ്കിൽ തീരെയും പോകില്ല. അപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെ ഒരു പാത്രം എടുത്തിക്കണം കേട്ടോ. അതിക്ക് ഈ നാരങ്ങനെ നന്നായി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തെ കുരു നമുക്കങ്ങട് മാറ്റാം കേട്ടോ. നീര് ഒക്കെ ഇപ്പോൾ ഇങ്ങനെ കൊടുന്ന് വെച്ചാൽ നീരൊക്കെ കുറവാണ്, വെയിൽ അല്ലേ, എന്നാലും കുറച്ച് നീരൊക്കെ കിട്ടിട്ടോ. പിന്നെ നമുക്ക് അത് പിഴിഞ്ഞ അതിലേക്ക് തന്നെ നമുക്ക് ഇച്ചിരി പിന്നെ കോൾഗേറ്റ് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുവൊക്കെ മാറ്റി കളയാം കേട്ടോ. കോൾഗേറ്റും കുറേയൊന്നും വേണ്ട. ഈ രണ്ട് ചെരുപ്പുമൊക്കെ ഞാനിപ്പോൾ എടുത്തതിനെ ബാക്കിയേനു. അപ്പോൾ അതേപോലെ നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷ്, പല്ല് തേക്കണ ബ്രഷ്, അതേപോലെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് നന്നായി ബ്രഷ് കൊണ്ടൊന്ന് കണ്ടോ നന്നായി ഒന്ന് ഇളക്കി ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല ഒരു പിന്നെ ഇത് പൊന്തി വരും കേട്ടോ, പതയാണ്ട്.
പതഞ്ഞണ് വരും. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് നമ്മൾ വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ. അങ്ങനെ ആക്കിയാണ്ട് നല്ലോണം ചെരുപ്പിൻ്റെ ചളി കെട്ടി നല്ലോണം ഇങ്ങനെ കറ മാതിരി നിൽക്കണ ഭാഗത്തൊക്കെ നല്ലോണം ഒന്നിങ്ങോട്ട് ഉരച്ച് കൊടുക്കുക. നല്ലോണം പിന്നെ നമ്മൾ വെള്ളം എടുത്തുങ്ങാണ്ട് ഉരക്കണ പോലെയൊന്നും ഉരക്കണ്ട, ബ്രഷ് തട്ടിച്ച് ആകെ ആക്കണം എന്നുള്ളൂ കേട്ടോ. കുറച്ച് സമയം എന്നിട്ട് നമുക്കൊന്ന് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഒന്നും ഞാൻ വെച്ചിട്ടില്ല, ഒരു 5 മിനിറ്റ് ഇങ്ങനെ എല്ലായിടത്തും കൂടി ആക്കിയതിന് ശേഷം ഞാനിവിടെ മാറ്റി വെച്ച് പിന്നെയാണിത് കേകിയത് കേട്ടോ. ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഈ ചളി ഇളകി വരുന്നത് നമുക്ക് നന്നായി കാണാം കേട്ടോ. നല്ല സൂപ്പറാണ്. നമ്മൾ ഉരച്ചൊരച്ച് കണ്ട് ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ, പെട്ടെന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ ചെരുപ്പെല്ലാം ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് തരിക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക. പിന്നെ ഈ ചെരുപ്പ് കുറച്ച് പുതിയതായതുകൊണ്ട് നമ്മൾ വല്ലാതെ ഒന്നും ഇങ്ങനെ കറ മാതിരി കിടക്കണമൊന്നുമില്ല കേട്ടോ. വല്ലാതെ ഒന്നും അങ്ങനെ ഇടാത്തതുകൊണ്ടേ എപ്പോഴേലൊക്കെ പള്ളിയിൽ പോകുമ്പോഴൊന്നും അല്ലാതെ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ ഇച്ചിരി വെള്ളം കൊണ്ട് വന്നിക്കണ്. പിന്നെ ഞാൻ ബ്രഷ് എടുത്ത് കുറേ നേരം ഉരക്കണ്ടേ എഴുതിയാണ്ട് ഈ ചണ്ടി എടുത്ത് കാണ്ടാട്ടോ ഉരക്കണേ. വെറുതെ എങ്ങനെയാണ് ചണ്ടി ഇട്ടുകാണ്ട് ഒന്നും ഇങ്ങനെ ഇതാക്കിയിട്ടുള്ളൂ, മുഴുവൻ അങ്ങോട്ട് പോയിട്ടോ. എത്ര പെട്ടെന്നാണ് പോയതെന്നറിയോ, സൂപ്പറായിട്ട് പോണുണ്ട്. അപ്പോൾ അത് നല്ലൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മളെ മക്കളെ ചെരുപ്പൊക്കെ, നമ്മളെ ചെരുപ്പുണ്ടെങ്കിലൊക്കെ ബാത്റൂമിലേക്ക് കിടുന്ന ചെരുപ്പുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടിത് വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ ഇത് ഞാൻ എടുത്തതിൻ്റെ ബാക്കി ഉണ്ടായതിനെ ഞാൻ വാഷ് ബേസ് കഴുകി, വാഷ് ബേസും നല്ല കളറുണ്ട്, തെളുങ്ങാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഈ ചെരുപ്പിൻ്റെ കറ കളയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. എല്ലാവരും ലൈക്ക് തരിക, അപ്പം തന്നെ ചെയ്തോളി. കണ്ടോ, സൂപ്പറായിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്, അസ്സലാമു അലൈക്കും.